എൻ്റെ പേര് അലീന ബിന്നി ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത് ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത് ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ നിന്നാണ് ഞാൻ ജർമ്മനിക്ക് പോകാം എന്ന് തീരുമാനം എടുത്തത് അതിനുശേഷം ഞാൻ ജർമ്മൻ പഠിച്ചു സെപ്റ്റംബറിൽ ബി വൺ എക്സാം എഴുതാൻ തീരുമാനിച്ചു അപ്പം എനിക്ക് ഡേറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നു എനിക്ക് നാലെണ്ണത്തിനും കൂടെ ഒരു സെൻറ്ററിൽ എനിക്ക് ഡേറ്റ് കിട്ടിയില്ല അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു അപ്പം ചെന്നൈയിൽ സെപ്റ്റംബർ പതിനൊന്നാം തീയതിയാണ് എനിക്ക് റൈറ്റിങ്ങിന് ഡേറ്റ് കിട്ടിയത് അതിനടുത്ത് തന്നെ സെപ്റ്റംബർ പതിനാലാം തീയതി കൊച്ചിയിൽ ലേസനും ഹ്യോറനും ഡേറ്റ് കിട്ടി അതിനുശേഷം സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി കൊൽക്കത്തയിൽ അടുത്ത എക്സാമിന് ഡേറ്റ് കിട്ടി സെപ്റ്റംബർ പതിനൊന്നിന് ചെന്നൈയിലുള്ള എക്സാമിന് എൻ്റെ ഹാൾ ടിക്കറ്റ് എൻ്റെ കയ്യിൽ നിന്നറിയാതെ ഡിലീറ്റായിപ്പോയി ഞാനത് എൻ്റെ കയ്യിലുള്ള പച്ചത്തിരി കത്തിച്ച് വെച്ച് ഞാൻ അവിടുത്തെ മാനേജറിനോട് വിളിച്ച് പറഞ്ഞു എൻ്റെ ഹാൾ ടിക്കറ്റ് ഡിലീറ്റ് ഡിലീറ്റായിപ്പോയി അപ്പം മാനേജർ പറഞ്ഞു ഇനി അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഹാൾ ടിക്കറ്റ് ഇല്ലാതെ എക്സാം എഴുതാൻ പറ്റത്തില്ല ഞാൻ ഒരു ഏഴായിരം രൂപയോളം പൈസ കൊടുത്ത് എടുത്ത ഡേറ്റായിരുന്നത് അപ്പം ഞാൻ വീണ്ടും പച്ചത്തിരി കത്തിച്ച് വെച്ച് വീണ്ടും മാനേജറിനോട് വിളിച്ച് സംസാരിച്ചു ആൾ പറഞ്ഞു ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഇമെയിൽ അയച്ചു തരാം അയച്ചു തരൂ നമുക്ക് നോക്കാം പറഞ്ഞു അടുത്ത പിറ്റേ ദിവസം തന്നെ എനിക്ക് ഹാൾ ടിക്കറ്റ് അയച്ചു തന്നു ഞാൻ ചെന്നൈയിൽ പോയി എക്സാം എഴുതി അടുത്ത എക്സാമിന് വേണ്ടി അപ്പം തന്നെ അടുത്ത ട്രെയിനിന് തന്നെ വിളിച്ച് എറണാകുളത്ത് വരണമായിരുന്നു എറണാകുളത്ത് വന്ന് അടുത്ത രണ്ട് എക്സാം എഴുതി അപ്പം ആദ്യത്തെ എക്സാം റീഡിങ് ആയിരുന്നു അപ്പം നമുക്ക് സ്പീക്കർ കോമൺ ആയിട്ടുള്ളൊരു സ്പീക്കറാണ് എക്സാം ഹാളിൽ ഉണ്ടാവുക നമ്മൾ പുറകിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ അധികം കേൾക്കാൻ പറ്റത്തില്ല എക്കോയൊക്കെ കാരണം ഒന്നും കേൾക്കാൻ പറ്റത്തില്ല എനിക്ക് കിട്ടിയ സീറ്റ് ലെഫ്റ്റ് സൈഡിലെ ഏറ്റവും പുറകിലത്തെ സീറ്റായിരുന്നു അപ്പം ഞാൻ റീഡിങ് കഴിഞ്ഞപ്പോൾ തന്നെ പത്ത് മിനിറ്റ് ബ്രേക്ക് അവർ തന്നു ഞാൻ ആ സമയത്ത് എനിക്ക് മനസ്സിലായി അടുത്ത എക്സാമിന് എനിക്കൊന്നും കേൾക്കാൻ പറ്റില്ല എന്ന് ആ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ യൂട്യൂബിൽ മാതാവിൻ്റെ കൊന്തെടുത്ത് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ വേണ്ടി ടു എക്സിലിട്ട് ഞാൻ എൻ്റെ വലത് ചെവിയുടെ സൈഡിലായിരിക്കട്ടാണ് സ്പീക്കർ വരിക അപ്പം ആ കൊന്ത കേട്ടോണ്ടിരുന്നു ഞാൻ അടുത്ത ലിസണിങ് എക്സാമിന് കയറി ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ഞാൻ അവർ സ്പീക്കറിൽ നിന്ന് കേട്ടിട്ടുള്ളൂ ബാക്കിയൊന്നും കേട്ടിട്ടില്ല എന്നിട്ട് എനിക്ക് ആരോ പറഞ്ഞു പറഞ്ഞതെന്ന് എനിക്ക് ആൻസേഴ്സെല്ലാം ഞാൻ അതെല്ലാം ടിക്ക് ചെയ്തു വിട്ടു റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അതിന് എഴുപത്തി മൂന്ന് മാർക്കുണ്ടായിരുന്നു അതിന് ശേഷം ഞാൻ സ്പീക്കിങ്ങിന് കൊൽക്കത്തയിൽ പോയി അപ്പം തന്നെ അടുത്ത എക്സാമിന് അപ്പം തന്നെ ട്രെയിൻ കയറണമെങ്കിൽ അവിടെ എത്തുള്ളൂ ഇരു ഇരുപതാം തീയതിയും പത്തൊമ്പതാം തീയതി ആയിട്ടാണ് എനിക്ക് ഡേറ്റ് വന്നിരുന്നത് ഇരുപതാം തീയതി ആണെങ്കിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ പത്തൊമ്പതിനാണെങ്കിൽ അല്ലെങ്കിൽ ഫ്ലൈറ്റ് പിടിച്ച് പോകേണ്ടി വരും അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവർക്ക് മെയിൽ അയച്ച് ചോദിച്ചു എനിക്ക് ഇരുപതാം തീയതിയിലേക്ക് എക്സാം മാറ്റിത്തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പോഴെല്ലാം ഞാൻ പച്ചത്തിരി കത്തിച്ച് വെച്ചാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് അപ്പം അവർ പറഞ്ഞു ഡേറ്റ് അങ്ങനെ മാറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് തിരിച്ചെനിക്ക് മെയിൽ വന്നു വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഡേറ്റ് ഇരുപതിലോട്ടാക്കി തന്നു അങ്ങനെ ഞാൻ അവിടെ പോയി എക്സാം എഴുതി സ്പീക്കിങ്ങിന് എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു ഞാൻ എനിക്ക് നാലെണ്ണത്തിൽ ഏറ്റവും പാട് അതിനായിരുന്നു ഞാൻ എപ്പോഴും എല്ലാ എക്സാമും പോകുമ്പോഴും മാതാവിൻ്റെ ഉടമ്പടി കാശ്രൂപം കയ്യിൽ പിടിച്ചിട്ടാണ് പോവുക പിന്നെ അവിടെ സ്പീക്കിങ്ങിന് കയറുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടി തൈയിലും എൻ്റെ ചുണ്ടിലും കുരിശ് വരച്ചിട്ടാണ് കയറിയത് അങ്ങനെ സ്പീക്കിങ്ങും എനിക്ക് നാലെണ്ണത്തിൻ്റെ റിസൾട്ട് ഒക്ടോബറിൽ വന്നു നാലെണ്ണവും ആദ്യത്തെ ചാൻസ് തന്നെ പാസ്സായി ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി ഞാനിവിടെ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ബസ്സിലിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ണടച്ചിരിക്കുവായിരുന്നു അപ്പം എൻ്റെ സ്വപ്നത്തിൽ എൻ്റെ മാ മാതാവ് വന്നിട്ട് പറഞ്ഞു ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് എന്നെനിക്ക് കാണിച്ചു തന്നു അപ്പം ഞാൻ ഞാൻ തന്നെ ഇങ്ങനെ ആലോചിച്ചു എൻ്റെ തന്നെ തോന്നലാണോ ഞാൻ തന്നെ ആയിട്ട് ഉണ്ടാക്കുന്നതാണോ എന്ന് കണ്ണടച്ചുകൊണ്ട് തന്നെ ആലോചിച്ചു പക്ഷെ ബസ്സ് ഒരു സ്റ്റോപ്പിൽ ഇങ്ങനെ നിർത്തി ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഒരു പള്ളിയുടെ ഫ്രണ്ടിലായിട്ടായിരുന്നു ആ സ്റ്റോപ്പ് ഞാൻ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് നിത്യസഹായ മാതാവിൻ്റെ ഗ്രോട്ടോയാണ് അപ്പോൾ എനിക്ക് മനസ്സിലായി അത് എൻ്റെ തോന്നലല്ല അതെനിക്ക് മാതാവ് തന്നതാണ് ഞാൻ ഇവിടെ വന്നു ജപമാല റാലിയിൽ പങ്കെടുത്തു തിരിച്ചു പോയി നവംബറിൽ എനിക്കൊരു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന് ഇൻറ്റർവ്യൂവിനും എല്ലാം ഞാൻ പച്ചത്തിരി കത്തിച്ച് വെച്ചിട്ടാണ് എല്ലാത്തിലും പങ്കെടുക്കുക ഇൻറ്റർവ്യൂ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തു പക്ഷേ അതിൻ്റെ റിസൾട്ട് ഡിസംബറിൽ എനിക്ക് വന്നു ഞാൻ ഫെയിൽ ഫെയിലായിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ എനിക്ക് പക്ഷേ ഒരു നിരാശയൊന്നും തോന്നിയില്ല എനിക്കതിലും നല്ലത് വരുന്നുണ്ട് എന്നെൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു ഞാൻ അന്ന് വൈകിട്ട് തന്നെ ഞാൻ ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ അന്ന് വൈകിട്ട് തന്നെ എൻ്റെ ഏജൻസിയിൽ പുതിയൊരു പ്രോഗ്രാമിന് എന്നെ വിളിച്ചു ആ പ്രോഗ്രാമിന് രണ്ട് ലക്ഷം രൂപയുടെ ഒരു പ്രോഗ്രാമായിരുന്നു അതിന് ഞാൻ അപ്ലൈ ചെയ്തു ഞാൻ ആദ്യം പാ ഫെയിലായ ഇൻ്റർവ്യൂ ഞാൻ പാസ്സാകുമായിരുന്നെങ്കിൽ ഞാൻ ആറ് ലക്ഷം രൂപ കൊടുക്കണമായിരുന്നു ഇപ്പം ഇപ്പം കൊടുക്കാനുള്ള രണ്ട് ലക്ഷത്തിന് മൂന്നിരട്ടി ഞാൻ കൊടുക്കണമായിരുന്നു പക്ഷേ എനിക്ക് രണ്ടാമത് മാതാവ് രണ്ടാമത്തെ പ്രോഗ്രാമിൽ എനിക്ക് സെലക്ഷൻ ചെയ്തു തന്നു ഞാനിങ്ങനെ എപ്പോഴും ആലോചിക്കും ഞാൻ ഉടമ്പടി എടുത്തിട്ടും എനിക്ക് എൻ ഒട്ടേറെ പ്രശ്നങ്ങളാണ് എല്ലാം അങ്ങനെ സ്മൂത്ത് ആയിട്ടൊന്നും നടന്നു പോകുന്നില്ല അപ്പം ഞാനിങ്ങനെ ഒരു ദോ ഒരാഴ്ച ഇരുന്ന് പ്രാർത്ഥിച്ചു എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്നിരുന്ന് പ്രാർത്ഥിച്ചു ആ ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞു നമ്മളൊരു കാര്യം നമ്മളൊരു കാര്യം മാതാവ് നമുക്ക് ചെയ്ത് തരണമെങ്കിൽ അത് വെറുതെ നമുക്ക് ചെയ്തു തരില്ല നമ്മുടെ കഴിവ് കൊണ്ടല്ല അതിന് നമ്മളൊരു പേയ്മെൻറ്റ് കൊടുക്കണം അപ്പം എനിക്ക് വരുന്ന പ്രശ്നങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്ന പേയ്മെൻറ്റാണെന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു എൽ ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വള്ളികൾ എപ്പോഴും വള്ളികളാണല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു പിന്നെ എനിക്ക് മനസ്സിലായി അതൊന്നും വള്ളികളല്ല അതെല്ലാം ഞാൻ കൊടുക്കുന്ന പേയ്മെൻറ്റാണെന്ന് അപ്പം ഇരുപത് മാതാവ് പറഞ്ഞ പോലെ ഇരുപത്തി ഒന്ന് രണ്ടിന് എനിക്ക് വിസ ഓഫീസിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി ഞാൻ ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് വിസ ഓഫീസിൽ പോയി ഇന്നലെ എനിക്ക് വിസ കിട്ടി ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് എൻ്റെ പാസ്പോർട്ട് ഉടമ്പടി പത്രികയുടെ കൂടെയാണ് വെക്കുന്നത് എല്ലാ മൂന്ന് മാസവും ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ ഞാൻ പാസ്പോർട്ടും കൊണ്ടാണ് വരുന്നത് മാതാവിനെ കാണിച്ച് പ്രാർത്ഥിക്കും ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാസ്പോർട്ട് കൊണ്ടാണ് പക്ഷേ എൻ്റെ പാസ്പോർട്ടിൽ ഇപ്പം വിസയുണ്ട് എനിക്ക് എല്ലാ അനുഗ്രഹവും തന്ന മാതാവിനും വിശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു എൻ്റെ അമ്മ മരിച്ചു ഇതാണ് അപ്പം ചെറുപ്പത്തിലെ തൊട്ടേ എന്നെ നോക്കുന്നൊക്കെ എൻ്റെ പപ്പയുടെ ചേട്ടനും വൈഫുമാണ് അപ്പം ചാച്ചനൊരു മൂന്ന് മാസമായിട്ട് കിടപ്പിലായിരുന്നു ഒന്നിനും എഴുന്നേൽക്കാനോ ഒന്നും പറ്റത്തൊന്നുമില്ലായിരുന്നു അപ്പം പുറമൊക്കെ തുടങ്ങി അപ്പം എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് കണ്ടിട്ട് ചാച്ചൻ മരിക്കണമെന്ന് ഫെബ്രുവരി ഈ ഫെബ്രുവരി പതിനൊന്നാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ പാസ്സായി എന്നൊക്കെ പറഞ്ഞു ചാച്ച ചിരിച്ചുകൊണ്ടാണ് അന്ന് വൈകിട്ട് എല്ലാ മക്കളും എല്ലാ മക്കളും വന്ന് കണ്ട് എല്ലാവർക്കും ശുശ്രൂഷിക്കാനുള്ള അവസരമൊക്കെ കിട്ടി ചാച്ചൻ നല്ലൊരു മരണം ചാച്ചന് കിട്ടി അതിനും ഞാൻ എൻ്റെ ഇവിടുത്തെ ഉടമ്പടിയിലെ നിയോഗത്തിലൊന്നായിരുന്നു എൻ്റെ ചാച്ചനമ്മയും സന്തോഷ എൻ്റെ ചാച്ചനമ്മേനെ സന്തോഷിക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടണമെന്ന് അപ്പം അതും മാതാവ് നടത്തി തന്നു ഉടമ്പടി നമ്മെ ഉടനടി അവകാശികളാക്കുന്നു എന്നുള്ളത് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഓരോ ദിവസവും നമുക്ക് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ കർത്താവിനോട് നാം ചെയ്യുന്ന ഉടമ്പടിയുടെ അനുഭവ സാക്ഷ്യങ്ങൾ അതാണ് നമ്മോട് പറയുന്നത്